നമസ്കാരം. 2017 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച സംഗീത സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് MK Arjunan മാസ്റ്ററാണ്. അന്ന് പലരും ചോദിച്ചത് എത്രാമത്തെ തവണയാണ് മാസ്റ്റർക്ക് ഈ പുരസ്കാരം കിട്ടുന്നത് എന്നായിരുന്നു. അരനൂറ്റാണ്ട് നീണ്ട സംഗീത ജീവിതത്തിനിടയിൽ മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം അർജുനൻ മാസ്റ്റർക്ക് പലവട്ടം കിട്ടിയിരിക്കണം എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാൽ 2017 ആദ്യമായാണ് മാസ്റ്റർക്ക് ഇത്തരമൊരു പുരസ്കാരം ലഭിക്കുന്നത്. ഇപ്പോഴും ചുണ്ടിൽ നിന്നും ഓർമ്മയിൽ നിന്നും ഇറങ്ങിപ്പോവാത്ത നൂറുകണക്കിന് പാട്ടുകൾ അർജുനൻ മാസ്റ്ററുടേതായുണ്ട്. അതിൽ ഏത് പാട്ടും പുരസ്കാരത്തിന് യോഗ്യവുമായിരുന്നു. എങ്കിലും ഇത്രയും കാലം എന്തുകൊണ്ടാണ് അർജുനൻ മാസ്റ്റർക്ക് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിക്കാതിരുന്നത് എന്ന് അന്ന് പലരും ചോദിച്ചിരുന്നു. അർജുനൻ മാസ്റ്റർക്ക് പുരസ്കാരം ലഭിച്ചപ്പോൾ ശ്രീകുമാരൻ തമ്പി തന്റെ ഫേസ്ബുക്ക് വാളിൽ ഇങ്ങനെ കുറിച്ചു: silence is the climax of sound. അരനൂറ്റാണ്ടിന്റെ അവഗണനയ്ക്ക് നൽകിയ പ്രായശ്ചിത്തം. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഹിറ്റ് കൂട്ടുകെട്ടായിരുന്നു വയലാർ ദേവരാജൻ സഖ്യമെങ്കിൽ അതിനൊപ്പം നിൽക്കുന്നതാണ് ശ്രീകുമാരൻ തമ്പി MK Arjunan കൂട്ടുകെട്ട്. പക്ഷേ തമ്പി അർജുനൻ കൂട്ടുകെട്ടിലെ പാട്ടുകൾ പോലും ആസ്വാദക ലോകം വയലാർ ദേവരാജൻ അക്കൗണ്ടിൽ വരവ് വെച്ചു പോയിട്ടുണ്ട്. ദേവരാജൻ സ്കൂളിൽ നിന്നായിരുന്നു അർജുനൻ മാസ്റ്ററുടെ പാട്ടുവഴി ചിട്ടപ്പെടുത്തിയത്. വയലാറിന്റെ തുടർച്ചയിൽപ്പെട്ടുപോയി ശ്രീകുമാരൻ തമ്പി എന്നതും രണ്ടുപേരെയും മാറിപ്പോകുന്നതിനും കാരണമായി. പക്ഷേ വയലാറിന്റെ പാട്ടിലെ പ്രണയം ശരീരത്തിൽ കിടന്ന് തിളച്ചു തൂവിയപ്പോൾ ശ്രീകുമാരൻ തമ്പിയിൽ അത് ആത്മാവിൽ നീറുന്ന പ്രാർത്ഥനയായി മാറുകയായിരുന്നു. ആ പ്രാർത്ഥനയിലെ ധ്യാനാത്മകതയെ അർജുനൻ മാസ്റ്റർ സാക്ഷാത്കരിക്കുകയായിരുന്നു. നീലനിശീധിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു എന്ന പാട്ട് കേൾക്കുക. ബ്രഹ്മാനന്ദനെ കൊണ്ട് ആ പാട്ട് പാടിക്കുമ്പോൾ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച പ്രണയഗാനമായി അത് മാറുകയായിരുന്നു. Devarajan, Dakshinamoorthy, K Raghavan, MB Sreenivasan, MS Viswanathan, Salil Chowdhury തുടങ്ങിയ അതികായന്മാർ മലയാള ചലച്ചിത്ര ഗാനരംഗം അടക്കി വാഴുന്ന കാലത്ത് അവർക്കിടയിൽ നിന്നുകൊണ്ട് തന്റെ മുദ്ര കുറിച്ച വലിയൊരു കൂട്ടം പാട്ടുകൾ സൃഷ്ടിക്കാൻ അർജുനൻ മാസ്റ്റർക്ക് കഴിഞ്ഞു. ദേവരാജന്റെ സംഗീത സഹായിയായി സിനിമയിലെത്തി സ്വതന്ത്ര സംഗീത സംവിധായകനായി മാറിയ അർജുനൻ മാസ്റ്ററുടെ ജീവിതം പൊരുതിക്കയറിയ ഒരു മനുഷ്യന്റെ വിജയഗാഥ കൂടിയാണ്. 1936 മാർച്ച് 1 ഫോർട്ട് കൊച്ചിയിലെ ചിരട്ടപ്പാലത്ത് കൊച്ചുകുഞ്ഞിന്റെയും പാറുവിന്റെയും 14 മക്കളിൽ ഏറ്റവും ഇളയവനായാണ് അർജുനൻ ജനിച്ചത്. 14 പേർ ജനിച്ചെങ്കിലും 2 പെൺകുട്ടിയും 2 ആൺകുട്ടിയുമടങ്ങുന്ന 4 പേർ മാത്രമാണ് ബാക്കിയായത്. അവരിൽ ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആസ്പിയൻ വാൾ കമ്പനിയിലെ ജീവനക്കാരനായിരുന്ന അച്ഛൻ മരിക്കുമ്പോൾ കുറെ ജീവിത പ്രാരാബ്ദങ്ങൾ മാത്രമായിരുന്നു കുടുംബത്തിന്റെ സമ്പാദ്യം. അന്ന് അർജുനന് പ്രായം 6 മാസം മാത്രം. മക്കളെ പോറ്റാൻ പകലന്തിയോളം പണിയെടുക്കുന്ന അമ്മയ്ക്ക് താങ്ങാകാൻ 2ാം ക്ലാസ്സിൽ അർജുനൻ പഠനം നിർത്തി. പലഹാരമുണ്ടാക്കി കൊണ്ടുനടന്നു വിറ്റ് തന്റെയും സഹോദരങ്ങളുടെയും വിശപ്പടക്കാൻ പാടുപെട്ടു. വീടുകളിൽ ജോലിക്ക് നിന്നും ചുമടെടുത്തും കൂലിപ്പണി ചെയ്തുമാണ് ജീവിതം മുൻപോട്ടു നീക്കിയത്. അന്ന് ഫോർട്ട് കൊച്ചിയിലുണ്ടായിരുന്ന രാമൻ വൈദ്യൻ എന്നൊരു സാമൂഹിക പ്രവർത്തകനാണ് ഈ ദുരിതങ്ങളിൽ നിന്നും MK അർജുനനെ രക്ഷിച്ചത്. പഴനിയിലെ ഒരു ആശ്രമത്തിന്റെ അനാഥാലയത്തിലേക്ക് അർജുനനെയും ജ്യേഷ്ഠൻ പ്രഭാകരനെയും രാമൻ വൈദ്യനാണ് കൊണ്ടുപോയത്. രണ്ടുപേരെങ്കിലും പട്ടിണിയിൽ നിന്നും രക്ഷപ്പെടുമല്ലോ എന്ന് കരുതി അമ്മ കണ്ണീരോടെ ആ മക്കളെ യാത്രയാക്കി. നാരായണസ്വാമി എന്നൊരാളായിരുന്നു ആശ്രമത്തിന്റെ അധിപൻ. ആശ്രമത്തിൽ എല്ലാ ദിവസവും ഭജനയുണ്ട്. അർജുനനും പ്രഭാകരനും അതിൽ എന്നും പങ്കുചേരുമായിരുന്നു. കുട്ടികളുടെ സംഗീതവാസന മനസ്സിലാക്കിയ നാരായണസ്വാമി അവർക്കുവേണ്ടി ഒരു സംഗീത അധ്യാപകനെ ഏർപ്പാടാക്കി. അങ്ങനെ 7 വർഷം കഴിഞ്ഞുപോയി. ആശ്രമത്തിൽ അന്തേവാസികൾ കൂടുതലായതോടെ ഇരുവർക്കും ഫോർട്ട് കൊച്ചിയിലേക്ക് മടങ്ങേണ്ടി വന്നു. സംഗീത കച്ചേരികൾ നടത്തിയും കൂലിവേല ചെയ്തും ഒരുവിധത്തിൽ മുന്നോട്ടു നീങ്ങി. ഇടയ്ക്ക് ഒരു സായിപ്പിന്റെ ബംഗ്ലാവിൽ കാവൽക്കാരനായും ജോലി ചെയ്തു. സംഗീത പഠനം തുടരണമെന്ന് മോഹമുണ്ടായിരുന്നെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം അതിന് കഴിഞ്ഞില്ല. എങ്കിലും പല ഗുരുക്കന്മാരുടെ കീഴിലായി തബലയും വായ്പാട്ടും ഹാർമോണിയവും അഭ്യസിച്ചു. ഹാർമോണിയം വായന പിന്നീട് തൊഴിലാക്കി മാറ്റി. നാടക ട്രൂപ്പുകൾക്ക് വേണ്ടിയായിരുന്നു തുടക്കം. കോഴിക്കോട് നിന്നുള്ള കലാകൗമുദി ട്രൂപ്പുകാർ ഒരു നാടകത്തിന് ഈണം പകരാൻ ക്ഷണിച്ചതോടെയാണ് പുതിയൊരു ജീവിതത്തിന് തുടക്കമാകുന്നത്. തമ്മിലടിച്ച തമ്പുരാക്കൾ എന്ന ഗാനത്തിനാണ് ആദ്യമായി ഈണം പകർന്നത്. ഈ ഗാനം വിജയിച്ചതോടെ കൂടുതൽ അവസരങ്ങളായി. നിരവധി നാടകങ്ങൾക്ക് ഈണം പകർന്നു. ഇതിനിടയ്ക്ക് MK Arjunan തന്റെ ജീവിത പങ്കാളിയെയും കണ്ടെത്തി. 1964-ലായിരുന്നു വിവാഹം. ഭാര്യയുടെ പേര് ഭാരതി. ദേവരാജൻ മാസ്റ്ററുമായി പരിചയപ്പെട്ടതാണ് സിനിമയിൽ അർജുനൻ മാസ്റ്റർക്ക് അവസരമൊരുക്കിയത്. കാളിദാസ കലാകേന്ദ്രത്തിനു വേണ്ടി ദേവരാജൻ മാഷിന്റെ സഹായിയായി നാടകഗാനങ്ങൾക്ക് അദ്ദേഹം ഹാർമോണിയം വായിച്ചു. 1968-ൽ കറുത്ത പൗർണമി എന്ന ചിത്രത്തിലെ 5 ഗാനങ്ങളിലൂടെ മലയാള സിനിമാ സംഗീത ലോകത്ത് തന്റെ പേര് എഴുതി ചേർക്കാൻ അർജുനൻ മാസ്റ്റർക്ക് കഴിഞ്ഞു. 1969-ലാണ് KP Kottarakkara നിർമ്മിച്ച് ശശികുമാർ സംവിധാനം ചെയ്ത റെസ്റ്റ് ഹൗസ് എന്ന cinema വരുന്നത്. ജി ദേവരാജൻ എന്ന മഹാമേരുവിനോട് പിണങ്ങി ശ്രീകുമാരൻ തമ്പി പുതിയ സംഗീത കൂട്ടുകെട്ട് തേടുന്ന കാലം. നിങ്ങളുടെ ഹാർമോണിസ്റ്റ് സംഗീതം ചെയ്താലും എൻ്റെ പാട്ടുകൾ നന്നാവും എന്നായിരുന്നു ദേവരാജനോട് തമ്പിയുടെ വെല്ലുവിളി. സാന്ദർഭികമായി അങ്ങനെ പറഞ്ഞു എന്നല്ലാതെ ഏതെങ്കിലും ഹാർമോണിസ്റ്റ് തമ്പിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. കറുത്ത പൗർണമിയിലെ മാനത്തിൻ മുറ്റത്ത് എന്ന പാട്ട് കേട്ട് ശ്രീകുമാരൻ തമ്പി RK ശേഖറിനോട് ചോദിച്ചു, ദേവരാജൻ മാഷുടെ ഏത് സിനിമയിലെ പാട്ടാണിത്? ഇത് മാഷുടെ ഹാർമോണിസ്റ്റ് MK Arjunan ചെയ്തതാണ് എന്ന് ശേഖർ മറുപടി പറഞ്ഞു. ഹാർമോണിസ്റ്റ് എന്ന വാക്ക് തമ്പിയുടെ ഉള്ളിലൊന്ന് ആഞ്ഞു വലിച്ചു. ശേഖറെ, നമുക്ക് അയാളോടൊപ്പം ഒരു പടം ചെയ്യണം. തമ്പി ഉടൻ തീരുമാനമെടുത്തു. KP കൊട്ടാരക്കരയെ വിളിച്ച് അർജുനനെ ശുപാർശ ചെയ്തു. 2 ദിവസത്തിനകം അർജുനനെ മദ്രാസിലേക്ക് വരുത്തി റെക്കോർഡിംഗ് നടത്തി. പൗർണമി ചന്ദ്രിക തൊട്ടുവിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു, പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ, യമുനെ യമുനെ പ്രേമയമുനെ യദുകുല രതിദേവനെവിടെ, മുത്തിലും മുത്തായ മണിമുത്തുകിട്ടി മുത്തം തരാനൊരു മരതകം കിട്ടി എന്നീ പാട്ടുകൾ റെസ്റ്റ് ഹൗസിലൂടെ മലയാള മനസ്സ് തൊട്ടു. പൗർണമി ചന്ദ്രിക തൊട്ടുവിളിച്ചു പത്മരാഗം പുഞ്ചിരിച്ചു എന്ന ഗാനമായിരുന്നു ആദ്യം ഈണമിട്ടത്. എന്താ സാറിന്റെ മനസ്സിൽ എന്നായിരുന്നു ഈ ഗാനത്തിന് ഈണമൊരുക്കാനെത്തിയപ്പോൾ അർജുനൻ ആദ്യം ശ്രീകുമാരൻ തമ്പിയോട് ചോദിച്ചത്. മോഹനരാഗത്തിൽ ഈണമിടാനാണ് താല്പര്യമെന്ന് തമ്പി പറഞ്ഞു. അങ്ങനെ ഹാർമോണിയത്തിൽ വിരലൊഴുക്കി അർജുനൻ പാട്ടൊരുക്കി. പാട്ട് കേട്ട് KP Kottarakkara പറഞ്ഞു, ഞാനൊന്ന് തമ്പിയെ കെട്ടിപ്പിടിക്കട്ടെ ഇയാളെ കണ്ടുപിടിച്ചതിന്. രണ്ടാമതൊരുക്കിയത് മുത്തിലും മുത്തായ മണിമുത്ത് എന്ന പാട്ടായിരുന്നു. മൂന്നാമത് ഇണമിട്ട പാടാത്ത വീണയും പാടും എന്ന പാട്ടിന് മൂന്ന് തരത്തിൽ ട്യൂണിട്ടു. നിർമ്മാതാവിനും സംവിധായകനും ഇഷ്ടമാകുന്നില്ല. അർജുനൻ തമ്പിയോട് രഹസ്യമായി പറഞ്ഞു, ഞാൻ ചെയ്ത നല്ലൊരു നാടകഗാനമുണ്ട്, അതൊന്ന് പിടിച്ചു നോക്കട്ടെ. ദേവാലയ മണികൾ മുഴങ്ങി എന്ന നാടകഗാനം കേട്ടപ്പോൾ തമ്പിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി. നാടകഗാനത്തിന്റെ ട്യൂണാണ് എന്നൊന്നും പറയാൻ പോകേണ്ട, ചെറിയൊരു മാറ്റം വരുത്തി ചെയ്തോ എന്ന് തമ്പി പറഞ്ഞു. ആ ഈണം ഹിറ്റായി. ആദ്യ സിനിമയിൽ തന്നെ ശ്രീകുമാരൻ തമ്പിക്കും അർജുനൻ മാസ്റ്റർക്കുമിടയിൽ ഒരു രസതന്ത്രം രൂപപ്പെടുകയായിരുന്നു. പിക്നിക് എന്ന സിനിമയിലെ വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖ രാത്രി ഒരുങ്ങും എന്ന പാട്ടൊരുക്കാൻ MS പ്രൊഡക്ഷൻസിന്റെ മദ്രാസ് മഹാലിംഗപുരത്തെ ഓഫീസിലിരിക്കുകയാണ് ശ്രീകുമാരൻ തമ്പിയും അർജുനൻ മാസ്റ്ററും. വരികൾക്ക് പല ട്യൂണുകളും അർജുനൻ മാസ്റ്റർ ഒരുക്കി. ആർക്കും ട്യൂൺ ഇഷ്ടപ്പെടുന്നില്ല. അർജുനൻ മുട്ടുമടക്കി. ഇതിൽ കൂടുതൽ ചെയ്യാനുള്ള കഴിവ് എനിക്കില്ല, ഞാനങ്ങ് പോകുക. അർജുനൻ ഹാർമോണിയം അടച്ച് കാറിൽ കയറി. ഒരൊറ്റ ട്യൂൺ കൂടിയെന്ന് തമ്പി പറഞ്ഞു നോക്കി. അതും ഇഷ്ടമായില്ലെങ്കിലോ എന്ന് ചോദിച്ച് അർജുനൻ ഹോട്ടലിലേക്ക് മടങ്ങി. കാറിലിരിക്കുമ്പോഴും കയ്യിൽ വരികളുണ്ട്. ചെട്ട്പെട്ട് ഫ്ലൈ ഓവർ കടന്നപ്പോൾ അർജുനന്റെ മനസ്സിൽ പാട്ട് തെളിഞ്ഞു. തിരികെ എത്തിയ ഉടനെ തമ്പിയെ വിളിച്ച് കേൾപ്പിച്ചു. ഈ ട്യൂൺ അവർക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനും cinema വിടും എന്ന് തമ്പി ധൈര്യം കൊടുത്തു. ആ ഈണമാണ് യേശുദാസിന്റെയും വാണി ജയറാമിന്റെയും ശബ്ദത്തിൽ അനശ്വരമായത്. യദുകുല രതിദേവനെവിടെ എന്ന റെസ്റ്റ് ഹൗസിലെ ഗാനവും അർജുനനെ വട്ടം കറക്കിയിട്ടുണ്ട്. ഷൂട്ടിംഗ് തുടങ്ങും മുൻപ് റെക്കോർഡിംഗ് നടക്കാത്തതുകൊണ്ട് സുഹൃത്തും നിർമ്മാതാവുമായ TE വാസുദേവനെ റെക്കോർഡിംഗ് ചുമതല ഏൽപ്പിച്ച് KP Kottarakkara shooting തുടങ്ങി. പാട്ട് ഇഴകീറി പരിശോധിക്കുന്നയാളാണ് TE Vasudevan. കേട്ടപ്പോഴേ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞ അദ്ദേഹം മടക്കി. അവരൊക്കെ കേട്ട് ഇഷ്ടപ്പെട്ടതാ എന്ന് അർജുനൻ പറഞ്ഞെങ്കിലും ഇത് ഡാൻസിന് പറ്റിയ ട്യൂണല്ല എന്ന് തറപ്പിച്ചു പറഞ്ഞ വാസുദേവനെ തമ്പി വീട്ടിൽ ചെന്നു കണ്ടു. സാർ, ആ ട്യൂൺ മാറ്റരുത്, അത് കാപ്പിരാഗത്തിലാണ്, ആ രാഗം ഫാസ്റ്റായാൽ ഭംഗിയുണ്ടാവില്ല. ഏറെ സംസാരിച്ച് ഒരുവിധം സമ്മതിപ്പിച്ചു. അതേ ട്യൂണിൽ പാട്ടൊരുങ്ങി. സംഗീതപ്രേമികളുടെ ചുണ്ടിൽ ആ ഈണം ഇന്നും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എന്റെ മനസ്സിലുള്ള സംഗീത സങ്കല്പം ദേവരാജൻ മാഷോട് ചർച്ച ചെയ്യാൻ പറ്റിയിട്ടില്ല. ദക്ഷിണാമൂർത്തി സ്വാമിയോട് അല്പമൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനും അർജുനനും പാട്ടൊരുക്കാനിരിക്കുമ്പോഴേ എന്റെ മനസ്സിലുള്ളത് അദ്ദേഹം ഇങ്ങോട്ട് ചോദിക്കും. കവിതയെ അത്രയേറെ പൂജിക്കുന്ന സംഗീതജ്ഞനാണ് അർജുനൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടാത്ത പാട്ടുകൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നായിരുന്നു അർജുനൻ മാസ്റ്ററെക്കുറിച്ച് ശ്രീകുമാരൻ തമ്പി ഒരിക്കൽ പറഞ്ഞത്.